ശബരിമലയിൽ ദർശനം നടത്തിയ കനകദുർഗയുടെ ഭർതൃവീട്ടിലേക്കുള്ള പ്രവേശനത്തിനും കുട്ടികളെ കാണുന്നതിനുമുള്ള അപേക്ഷ പുലാമന്തോൾ ഗ്രാമകോടതിയിൽ 28-ന് പരിഗണിക്കും. ഇക്കാര്യത്തിൽ ഭർത്താവിനും ഭർത്തൃമാതാവിനും ബോധ്യപ്പെടുത്താനുള്ള കാര്യങ്ങൾ രേഖാമൂലം നൽകാനും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുലാമന്തോൾ ഗ്രാമകോടതിയുടെ പരിഗണനയിലാണ് അപേക്ഷ. ഇവിടുത്തെ ന്യായാധിപയുടെ ചുമതല തിരൂർ മുൻസിഫ് മജിസ്ട്രേറ്റിനാണ് എന്നതിനാൽ വ്യാഴാഴ്ച തിരൂർ മുൻസിഫ് മജിസ്ട്രേറ്റ് നിമ്മിയാണ് അപേക്ഷ പരിഗണിച്ചത്. ഇടക്കാല ഉത്തരവിനായിരുന്നു കനകദുർഗയുടെ അപേക്ഷ. നേരത്തെ ജില്ലാ ഡൊമസ്റ്റിക് വയലൻസ് പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് കനകദുർഗ അപേക്ഷ നൽകിയിരുന്നു. കനകദുർഗയുടെ ഭർത്താവ് കൃഷ്ണനുണ്ണിയും സഹോദരനും കോടതിയിൽ എത്തിയിരുന്നു. കനകദുർഗയ്ക്ക് വേണ്ടി അഭിഭാഷക റഹിയാനത്തും ഭർത്തൃമാതാവ് സുമതിയമ്മയ്ക്ക് വേണ്ടി N അരവിന്ദനും MK സുനിലും കൃഷ്ണനുണ്ണിക്ക് വേണ്ടി ശ്രീപ്രകാശും ഹാജരായി. നിലവിൽ പെരിന്തൽമണ്ണയിലെ വൺ സ്റ്റോപ്പ് സെന്റർ സംരക്ഷണ കേന്ദ്രത്തിൽ പോലീസ് കാവലിലാണ് കനകദുർഗ. CI അടക്കം 15 പോലീസുകാരാണ് സംരക്ഷണത്തിന് ഉള്ളത്. രാത്രി IG-യുടെ പ്രത്യേക സംഘമാണ് കനകദുർഗയ്ക്ക് സുരക്ഷയൊരുക്കുന്നത്. അങ്ങാടിപ്പുറത്തെ വീടിനും പോലീസ് കാവലുണ്ട്. 28-ന് കോടതിയുടെ തീരുമാനമനുസരിച്ചാകും മറ്റു നടപടിക്രമങ്ങൾ. ഭർത്തൃവീട്ടിൽ കയറാൻ അനുവദിക്കണം, കുട്ടിയെ കൂടെ വിടണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കനകദുർഗ ഹർജി സമർപ്പിച്ചത്. പെരിന്തൽമണ്ണ കോടതിയിൽ നൽകിയ ഹർജി കഴിഞ്ഞ ദിവസമാണ് പുലാമന്തോൾ ഗ്രാമന്യായാലയത്തിന്റെ പരിഗണനയ്ക്ക് വിട്ടത്. അവിടെ ജഡ്ജി ഇല്ലാതിരുന്നതിനാൽ ചുമതലയുള്ള തിരൂർ കോടതിയിൽ ഇന്നലെ കേസ് പരിഗണിക്കുമെന്നാണ് കരുതിയത്. sabarimala ദർശനത്തിനു ശേഷം കഴിഞ്ഞ ദിവസം വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ മർദ്ദനമേറ്റതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഇവർ തിങ്കളാഴ്ച വൈകിട്ടാണ് മടങ്ങിയെത്തിയത്. ഭർത്താവ് കൃഷ്ണനുണ്ണിയുമായി പോലീസ് സംസാരിച്ചെങ്കിലും കനകദുർഗയെ വീട്ടിൽ കയറ്റുന്നതിന് എതിരായിരുന്നു. ഇതേ തുടർന്ന് അങ്ങാടിപ്പുറത്തെ ഭർത്തൃവീട്ടിൽ പ്രവേശിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കനകദുർഗ കോടതിയെ സമീപിക്കുകയായിരുന്നു. പെരിന്തൽമണ്ണ കോടതിയിൽ നൽകിയ ഹർജി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പരിധിയിലെ കേസായതിനാലാണ് പുലാമന്തോളിലെ ഗ്രാമകോടതിയിലേക്ക് അയച്ചത്. കോടതി നിർദ്ദേശമനുസരിച്ച് ഇക്കാര്യത്തിൽ പോലീസ് തുടർ നടപടി സ്വീകരിക്കും. അതേസമയം കനകദുർഗയെ വീട്ടിൽ കയറാൻ അനുവദിക്കരുതെന്നാവശ്യപ്പെട്ട് ഭർത്തൃമാതാവ് സുമതിയമ്മ ഹൈക്കോടതിയെ സമീപിച്ചതായാണ് വിവരം. പെരിന്തൽമണ്ണയിലെ സഖി വൺ സ്റ്റോപ്പ് സംരക്ഷണ കേന്ദ്രത്തിലാണ് കനകദുർഗയുള്ളത്. സംരക്ഷണ കേന്ദ്രത്തിന് പുറത്ത് കനത്ത പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കനകദുർഗയ്ക്ക് മുഴുവൻ സമയ പോലീസ് സംരക്ഷണം നൽകാൻ സുപ്രീം കോടതി ഉത്തരവുണ്ട്. ശബരിമലയിൽ ദർശനം നടത്തിയ ശേഷം തിരികെ വീട്ടിലെത്തിയ കനകദുർഗയെ വീട്ടിൽ കയറ്റുന്നതിന് വിസമ്മതം പ്രകടിപ്പിച്ച ഭർത്താവിന്റെ മാതാവും കനകദുർഗയുമായി ഉന്തും തള്ളുമുണ്ടാവുകയും ഇരുവരും ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. ഇരുവരും പോലീസിൽ പരാതിയും നൽകിയിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ചികിത്സയ്ക്ക് ശേഷം കനകദുർഗ പെരിന്തൽമണ്ണയിലെത്തി. വീട്ടിൽ താമസിപ്പിക്കുന്നതിന് ഭർത്താവും വീട്ടുകാരും എതിർപ്പ് പ്രകടിപ്പിച്ചതിനെ തുടർന്ന് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള താൽക്കാലിക ആശ്വാസ കേന്ദ്രമായ സഖി വൺ സ്റ്റോപ്പ് സെന്ററിലേക്കാണ് കനകദുർഗയെ മാറ്റിയത്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഇവരുമായും ഭർത്താവുമായും സംസാരിച്ചെങ്കിലും അങ്ങാടിപ്പുറത്തെ വീട്ടിൽ താമസിപ്പിക്കുന്നതിൽ ഭർത്താവ് എതിർപ്പ് പ്രകടിപ്പിച്ചു. ഇതേ തുടർന്നാണ് പെരിന്തൽമണ്ണയിലെ വൺ സ്റ്റോപ്പ് സെന്ററിലേക്ക് മാറ്റിയത്. ശബരിമലയിൽ ദർശനം നടത്തിയ കനകദുർഗയ്ക്കും ബിന്ദുവിനും പൂർണ്ണ സംരക്ഷണം നൽകാൻ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് കനത്ത പോലീസ് സുരക്ഷയാണ് നൽകുന്നത്.